ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഏറ്റവും രസകരവും ഇൻട്രസ്റ്റിങ്ങുമായൊരു വീഡിയോ ആണ് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് നാർസിസ്റ്റ് എന്ന് പറയുന്നത് കൺട്രോൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് ഏറ്റവും കൺട്രോൾ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്, അതാണ് കാറ്. അപ്പോൾ കാറിലെ അവരെ കൂടെയുള്ള അനുഭവമാണ് ഇന്ന് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർ കൺട്രോൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ കൂടെ യാത്ര ചെയ്യുക, കാറിൽ യാത്ര ചെയ്യുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അത്രയധികം സെൽഫിഷ് ആയിട്ടായിരിക്കും കാറിൽ പെരുമാറുക. എന്തൊക്കെയാണ് അവർ പെരുമാറുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, കാറിൽ പോകുന്ന സമയത്ത് ഇവരെ ഇഷ്ടത്തിനായിരിക്കും വണ്ടി ഓടിക്കുക. ചില സമയത്ത് നമുക്ക് പെട്ടെന്ന് എത്തേണ്ട സ്ഥലം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇവർ പതുക്കെ, വളരെ പതുക്കെ പോകും. ഇപ്പോൾ ഇൻ്റർവ്യൂവിന് എത്തേണ്ട സമയം 10 മണിയാണെങ്കിൽ പതുക്കെ പോയി പോയി പോയിട്ട് 10:30-ക്കൊക്കെ എത്തുന്ന അവസ്ഥയിലേക്കും കൊണ്ടുപോകാം. എന്നാൽ പതുക്കെ പോയാൽ മതി എന്ന സ്ഥലത്താണെങ്കിൽ ഇവർ വളരെയധികം സ്പീഡിൽ പോകും. ഈ സ്പീഡിൽ പോകുന്നതിനാ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിശക്തമായ ഭീകരമായ അന്തരീക്ഷം ഇവർ കാറിലുണ്ടാക്കും. പേടിപ്പെടുത്തുന്ന രീതിയിൽ ഇപ്പോൾ അപകടം വരുത്തി വെക്കാൻ ശ്രമിക്കുക, അങ്ങോട്ട് ഡ്രൈവ് ചെയ്യുക, ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്യുക, അതിന് പുറമെ ഗട്ടറിലടിക്കുക, ഇങ്ങനെ പല കലാപരിപാടികളും നടത്തും. അതായത് വിക്ടിമിനൊന്ന് ചാടി രക്ഷപ്പെടാൻ തോന്നും. ചില വിക്ടിം മരിച്ചാലും കുഴപ്പമില്ല എന്ന രീതിയിൽ ചാടിയ അവസ്ഥകളൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഇങ്ങനെ പേടിപ്പെടുത്തുക എന്നുള്ളതും ഇവരുടെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. സെൽഫിഷായി പെരുമാറുന്നതിനൊരു കയ്യും കണക്കുമില്ല കേട്ടോ. ഇവർ കാറിൽ പോകുന്ന സമയത്ത് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ചില ആൾക്കാർ മ്യൂസിക് വെക്കും. അത് അവർക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് ആയിരിക്കും, ഒച്ചത്തിലായിരിക്കും വെക്കുക. അപ്പം മറ്റുള്ളവർ പറയും, കൂടെയുള്ള വിക്ടിംസൊക്കെ പറയും, ഒന്ന് കുറക്ക്, ഒച്ച കുറക്ക്, അല്ലെങ്കിൽ ആ മ്യൂസിക് ഒഴിവാക്കുന്ന പറഞ്ഞാൽ ഇവർ കേൾക്കത്തേയില്ല. അതിനു പുറമെ കൂടുതൽ ആർക്കും ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പ്രസംഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യും. ഇതൊക്കെ പോട്ടെ, ചില ആൾക്കാർ AC ഒന്നും ഓണാക്കൂല. അതിന് കാരണം പറയും പെട്രോൾ തീരും, മൈലേജ് കുറയുന്നൊക്കെ. എന്നാൽ വിൻഡോ താഴ്ത്തൂല്ല. വിൻഡോ താഴ്ത്തിയില്ലെങ്കിൽ നമുക്കറിയാം ചൂടിൽ സഹിക്കാൻ പറ്റൂല. അപ്പോൾ ഇവർ പറയും, അതിന് കാരണം പറയും പൊടി ഉള്ളിലോട്ട് കയറും, അതുകൊണ്ടാണ് താഴ്ത്താത്തത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൂടെയുള്ളവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ് ഇവരുടെ അടിസ്ഥാന തത്വം. അതിന് പുറമെ ആവശ്യത്തിന് ബാത്റൂമിൽ നിർത്തി കൊടുക്കൂല. എവിടെയെങ്കിലും ബുദ്ധിമുട്ട് മൂത്രയിക്കാൻ മുട്ടുന്നുണ്ടെങ്കിൽ അതിനൊന്നും നിർത്തി കൊടുക്കൂല. വിശക്കുകയാണെങ്കിൽ ഹോട്ടലിൽ ഒന്നും നിർത്തൂല. ഇപ്പം നിർത്താം ഇപ്പം നിർത്താം എന്നൊക്കെ ചില ആൾക്കാർ പറയും, പക്ഷെ നിർത്തത്തൊന്നുമില്ല. അങ്ങനെ വിശപ്പ് കൊണ്ടും അതേപോലെ ബാത്റൂമിലൊക്കെ പോകേണ്ട ആവശ്യം കൊണ്ടും ബുദ്ധിമുട്ടുന്ന സാഹചര്യം ആരുണ്ടാവും? വിക്ടിം ഉണ്ടാവും. ഇതൊക്കെ പുറമെ വിക്ടിമോ ചെറിയ കുട്ടികളോ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ഇവർ വല്ലാത്ത കുറ്റപ്പെടുത്തും, കാർ വൃത്തികേടാക്കി എന്നൊക്കെ പറയും. എത്തിയ ഉടനെ ആദ്യം എന്ത് ചെയ്യണം? ഈ ഛർദിയൊക്കെ വൃത്തിയാക്കിക്കൊള്ളണം, എന്നിട്ട് മാത്രമേ ഫംഗ്ഷനോ മറ്റു പരിപാടിക്ക് പോകാൻ സമ്മതിക്കും. അത്രയധികം സ്ട്രോങ് ആയിട്ട് ഇവർ ഇടപെടും. ഇനി മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇവർ പോകുന്ന സമയത്ത് മാപ്പ് നോക്കും. മാപ്പ് നോക്കിയിട്ട് തെറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ബ്ലെയിം വിക്ടിംസിനാണ്. ആര് ഇവർ മാപ്പ് നോക്കിയിട്ട് ഇവർക്ക് തെറ്റ് പറ്റിയാലും ബ്ലെയിം വിക്ടിംസിന്. അതേപോലെ അതിന് വിക്ടിം മാപ്പ് നോക്കി തെറ്റുപറ്റിയെന്ന് വിചാരിച്ചോ, പിന്നെ പറയേണ്ട ആവശ്യമില്ല, കുറ്റപ്പെടുത്തലോ കുറ്റപ്പെടുത്തലായിരിക്കും. അതേപോലെ ഇവർ ആരെങ്കിലും വണ്ടിയിൽ പോയി ഇടിച്ചാലും അതിൻ്റെ കുറ്റപ്പെടുത്തൽ അവർക്കായിരിക്കും. മറ്റുള്ളവർ ഇവരടിച്ചു കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിനേക്കാൾ രസകരമായ ചില കാര്യം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഇവരെ വണ്ടി ഓവർടേക്ക് ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഇവരെ ഈഗോനെ ഹേർട്ട് ചെയ്യും. ഇവരെ കൺട്രോൾ ഏരിയ ആണ് ഇവരെ ഡ്രൈവിങ്. തിരിച്ച് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതറ്റം എഫേർട്ട് എടുക്കും. മാത്രവുമല്ല അങ്ങനെ പറ്റിയില്ലെങ്കിൽ നല്ല തെറി വിളിക്കും, മുട്ടൻ തെറി കേൾക്കുന്ന രീതിയിൽ തന്നെ വിളിക്കും. അങ്ങനെ ഒച്ച ഉണ്ടാക്കുക, ശബ്ദം ഉണ്ടാക്കുക, ശബ്ദമുഖരിതമാകുക, ഇതൊക്കെ ഇവരെ ഏർപ്പാട് തന്നെയാണ്. ഇനി എല്ലാറ്റിനും മുമ്പേ ഇവരുടെ വീരസാഹസിക കഥകൾ പറയുന്ന ഇടം കൂടിയാണ് ഈ കാറ്. അവർ പണ്ട് ചെയ്ത പല പ്രവൃത്തികളും, പഴയ കാമുകിയുടെ ചരിത്രം, കാമുകൻ്റെ ചരിത്രം, അവരെ കൂടെ ചൊല്ലിയത്, അവരെ കൂടെ സംസാരിച്ചത്, എല്ലാ ഗീർവാണങ്ങളും ഇവിടെ മുഴക്കും. ഇതൊക്കെ പുറമെ വീട്ടിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ, വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവരുടെ ഇടയിൽ മാത്രം പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ കാറിൽ ആരൊക്കെ ഉണ്ട് എന്ന് നോക്കാതെ എല്ലാവരുടെ മുമ്പിലും വിളമ്പും, എല്ലാവരുടെ മുമ്പിലും അതൊക്കെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യും, കളിയാക്കും. ഇനി മറ്റൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഏതെങ്കിലും ബന്ധു വീട്ടിൽ പോകുമെന്ന് വിചാരിച്ചോ, പ്രത്യേകിച്ച് വിക്ടിമിൻ്റെ ബന്ധു വീട്ടിലാണ് പോകണമെന്നുണ്ടെങ്കിൽ വിക്ടിം അതിന് പൈസ കൊടുക്കണം. അതായത് 100 രൂപയാണ് അവിടേക്ക് പോകുന്നതിൻ്റെ എക്സ്പെൻസ് ആണെങ്കിൽ ചിലപ്പോൾ 200 300 ഒക്കെ ചോദിക്കും. അതിന് വെറും പെട്രോൾ ചിലവ് മാത്രമല്ല, ഈ വണ്ടിയുടെ തേയ്മാനം, മറ്റ് ചിലവുകളൊക്കെ ചോദിക്കും. എന്തുകൊണ്ട്? അത് എൻ്റെ ആവശ്യമല്ല, അവരാവശ്യമാണ്. എന്നാൽ അവിടെ പോയിട്ട് ഇവരും മൂക്കുമുട്ടേ തിന്നും, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ കൂടെയുള്ളവരുടെ ആവശ്യത്തിനാണെങ്കിൽ അവരൊരിക്കലും പരിഗണിക്കൂല. എന്നാൽ കൂടെയുള്ളവരുടെ ആവശ്യത്തിന് പോവേണ്ടി വന്നു, പ്രത്യേകിച്ച് വിക്ടിമിൻ്റെ അച്ഛനോ ആരെങ്കിലും മരിച്ചു എന്ന് വിചാരിച്ചോ, അപ്പോൾ ഉറപ്പായിട്ട് കൊണ്ടുവിടാണ്ട് നിവർത്തിയില്ലല്ലോ. അങ്ങനെ കൊണ്ടുവിടേണ്ടി വന്നു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടേയിരിക്കും, എൻ്റെ പൈസ തീർന്നു, അങ്ങനെ പെട്രോൾ തീർന്നു, എത്ര ചിലവായി, എങ്ങനെ ചിലവായി എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇതൊന്നും മറ്റുള്ളവരുടെ കൺട്രോളിലല്ല, എന്നാൽ ഇവർ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഒരു തരത്തിൽ എന്ന് പറഞ്ഞാൽ കാറ് എന്ന് പറയുന്നത് വിക്ടിമിന് പേടിയുണ്ടാവുന്ന അവസ്ഥയായിരിക്കും. വിക്ടിമിന് ഒരിക്കലും ജീവിതത്തിൽ ഇവരുടെ കൂടെ കാറിൽ പോകാൻ ആഗ്രഹിക്കുകയില്ല. എങ്ങാടെങ്കിലും കാറിൽ പോകേണ്ട എന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അവർ മാക്സിമം ഒഴിവാക്കും. അത്തരത്തിലുള്ളൊരു പേടിയുള്ളൊരവസ്ഥയാണ് ഇവർ കാറിലുണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇനി ഒരുപാട് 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 കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. എന്നോട് വിക്ടിം ഷെയർ ചെയ്ത കാര്യങ്ങൾ തന്നെ തീർന്നിട്ടില്ല. ഞാനൊരു ചെറിയ സൂചനകൾ തരികയാണ്. ഇനി നിങ്ങൾ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ പല ആൾക്കാരും അവരുടെ അനുഭവങ്ങൾ പറയുന്നത് കാണാം. ഏതുമാവട്ടെ, കാറ് എന്ന് പറയുന്നത് ഇവരുടെ കൺട്രോൾ കേന്ദ്രമാണ്, പവർ ഹൗസാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർ കാണിക്കുക തന്നെ ചെയ്യും. ഇനി മറ്റൊരു കാര്യം പറയേണ്ടത്, വിക്ടിം അനുഭവിക്കുന്ന പ്രയാസങ്ങളും അവർക്ക് അതിൽ നിന്ന് കരകയറാനുള്ള വഴികൾ ഉണ്ടാക്കുന്ന ഒരു കൂട്ടായ്മ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ അതിൽ ആഡ് ചെയ്യും. അപ്പോൾ വീണ്ടും കാണാം. നന്ദി.